ലോകത്തിനാകെ മാതൃകയായിട്ടുള്ള ഭരണാധികാരിയുമായുള്ള ശൈലജ ടീച്ചർക്കെതിരായി അങ്ങേയറ്റം വൃത്തികെട്ട സൈബർ ആക്രമണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സൈബർ ആക്രമണം ഏതെങ്കിലും മുഖമില്ലാത്ത പേജുകളിൽ നിന്നല്ല, യൂത്ത് കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട പേജുകളിൽ നിന്നാണ് ഇത്തരം ആക്രമണങ്ങൾ നിരന്തരം വന്നുകൊണ്ടിരിക്കുന്നത്. ശൈലജ ടീച്ചർ അവിടെ ഒരാളെയും വ്യക്തിപരമായി ആക്ഷേപിച്ച് എന്തെങ്കിലും തരത്തിലുള്ള ഒരു പ്രചരണത്തിന് നേതൃത്വം കൊടുത്തിട്ടില്ല. ടീച്ചർ നമ്മുടെ രാജ്യവുമായി ബന്ധപ്പെട്ട നേരത്തെ സൂചിപ്പിച്ച വളരെ സജീവമായി നമ്മൾ ചർച്ച ചെയ്യുന്ന രാഷ്ട്രീയ പ്രശ്നങ്ങളാണ് അവിടെ ഉന്നയിച്ചത്. പക്ഷെ അവിടെ ടീച്ചറുടെ എതിരാളിയായിട്ടുള്ള ഷാഫി, അദ്ദേഹം അവിടെ മത്സരിക്കാൻ വരുമ്പോൾ അദ്ദേഹം അതിൻ്റെ പ്രധാനപ്പെട്ട തെരഞ്ഞെടുപ്പ് ചുമതല കൊടുത്തത് യൂത്ത് കോൺഗ്രസിൻ്റെ വ്യാജ അധ്യക്ഷനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിനാണ്. അപ്പം തന്നെ ആളുകൾക്ക് വലിയ ആശങ്കയുണ്ടായിരുന്നു. കാരണം വ്യാജ ഐഡൻറ്റിറ്റി കാർഡ് ഉണ്ടാക്കുന്നതിൽ പ്രത്യേക പ്രാഗൽഭ്യം തെളിയിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇയാൾ അധ്യക്ഷനായി വന്നത് എന്ന് യൂത്ത് കോൺഗ്രസിൻ്റെ അണികൾ തന്നെ വിശ്വസിക്കുകയും അതുമായി ബന്ധപ്പെട്ട നിരവധി പരാതികൾ അവർ കൊടുക്കുകയും ചെയ്ത അനുഭവം ഉണ്ടായി. അപ്പോൾ ഇവരെല്ലാം ചേർന്ന് ടീച്ചർക്കെതിരായി വ്യക്തിപരമായ ആക്ഷേപങ്ങൾ തുടർച്ചയായി പട പടർത്തി വിടുകയാണ്. അപ്പോൾ എല്ലാ കാര്യങ്ങളും ഇവിടെ പറയാൻ വേണ്ടി പോലും കഴിയില്ല. ഇതിപ്പോൾ യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറി, കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ഒരാളുടെ കമൻറ്റാണ്. ഷോബിൻ തോമസ് എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. ഇതിപ്പോൾ ഷാഫി പറമ്പിലിൻ്റെ കൂടെയും രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എല്ലാം കൂടെ തോളോട് തോൾ ചേർന്ന് നിന്ന് സെൽഫി എടുത്ത ഒരു ചിത്രമാണ്. സെൽഫി കൊണ്ട് മാത്രമല്ല, അദ്ദേഹം യൂത്ത് കോൺഗ്രസിൻ്റെ ജില്ലാ സെക്രട്ടറിയും ഇപ്പോൾ നാഷണൽ കോർഡിനേറ്റർ കൂടിയാണ്. അയാളുടെ കമൻറ്റ് ഇവിടെ പറയാൻ വേണ്ടി കഴിയില്ല, അത് നിങ്ങൾക്കത് നോക്കാം. മറ്റൊന്ന്, ടീച്ചറുടെ ഇൻസ്റ്റാഗ്രാം പേജിന് താഴെയും മറ്റ് പല അക്കൗണ്ടുകളിൽ നിന്നും കേട്ടാലറക്കുന്ന ഭാഷയിലാണ് തെറി വിളിച്ചിരിക്കുന്നത്. മോർഫ് ചെയ്ത് ചിത്രങ്ങൾ പ്രചരിപ്പിക്കുക, വീഡിയോ കണ്ടൻറ്റുകൾ മോർഫ് ചെയ്ത് പ്രചരിപ്പിക്കുക, നേരത്തെ ഒരു പ്രധാനപ്പെട്ട ചാനലിന് തന്നെ ഇത് ഞങ്ങൾ കൊടുത്ത ഞങ്ങൾക്ക് തന്ന ഇൻ്റർവ്യൂവിലെ ഭാഗമല്ല, ഇത് മോർഫ് ചെയ്ത് എഡിറ്റ് ചെയ്ത് നിർമ്മിച്ചതാണ് എന്ന് പറയേണ്ടി വന്ന അനുഭവം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത് യൂത്ത് കോൺഗ്രസിൻ്റെയും കോൺഗ്രസിൻ്റെ I T സെല്ലിൻ്റെയും അറിവോട് കൂടിയിട്ടാണ് ഈ കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രധാനമായും നേതൃത്വം കൊടുക്കുന്നത് വടകരയിലെ യു ഡി എഫിൻ്റെ സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലും യൂത്ത് കോൺഗ്രസിൻ്റെ വ്യാജ അധ്യക്ഷനായിട്ടുള്ള രാഹുൽ മാങ്കൂട്ടവും ഈ കോൺഗ്രസിൻ്റെ I T സെല്ലിൻ്റെ തലവനായി അനിൽ ആൻ്റണി ബി ജെ പിയിൽ പോയതിനു ശേഷം അധികാരമേറ്റെടുത്ത സരിൻ ഉൾപ്പെടെയുള്ള ആളുകളാണ്. ഇവരെ കോൺഗ്രസ് സംരക്ഷിക്കുന്നില്ല എന്നാണ് ഇവരുടെ ചില നേതാക്കന്മാർ പറയുന്നത്. ഇവരെ കൃത്യമായും സംരക്ഷിക്കുന്നു എന്നതിൻ്റെ നമുക്ക് മുമ്പിലുള്ള തെളിവ് ഞാൻ പറയാം. നേരത്തെ തിരുവനന്തപുരത്ത് എബിൻ എന്ന് പറയുന്ന കോൺഗ്രസിൻ്റെ വാർഡ് പ്രസിഡന്റിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. എന്തായിരുന്നു അയാളുടെ പേരിലുള്ള കുറ്റം? അയാൾ ഡി വൈ എഫ് ഐയുടെ നേതാക്കന്മാരുടെ ഭാര്യമാരെ, ഡി വൈ എഫ് ഐയുടെ വനിതാ നേതാക്കന്മാരെയും പ്രവർത്തകരുടെയും ചിത്രങ്ങൾ, അന്തരിച്ചു പോയ പഴയ യുവജനക്ഷേമ ബോർഡ് വൈസ് ചെയർമാനും D Y F I S F I നേതാവുമായിട്ടുള്ള സഖാവ് പി ബിജുവിൻ്റെ ഭാര്യ ഹർഷയുടെ ഫോട്ടോ, സഖാവ് കോടിയേരിയുടെ ഭാര്യയുടെ ഉൾപ്പെടെയുള്ള ഫോട്ടോ ഈ എബിൻ എന്ന് പറയുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ വാർഡ് പ്രസിഡൻറ്റ് അയാൾ മോർഫ് ചെയ്ത് കോട്ടയം കുഞ്ഞച്ചൻ എന്ന് പറയുന്ന ഒരു പ്രത്യേക പേജുണ്ടാക്കി പ്രചരിപ്പിച്ചു. ലൈംഗികമായി ആക്രമിക്കാനുള്ള ആഹ്വാനമാണ് അതിനകത്ത് നടത്തിയത്. പോലീസിൽ കേസ് കൊടുത്തു. പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തു. പക്ഷെ എന്തോ ഒരു ടെക്നിക്കൽ എററിൻ്റെ ഭാഗമായി ആദ്യത്തെ അറസ്റ്റ് ചെയ്ത ഘട്ടത്തിൽ കോടതിയിലെത്തിയപ്പോൾ അന്ന് വിട്ടയച്ചു. ആ വിട്ടയച്ച ദിവസം കോൺഗ്രസിൻ്റെ I T സെല്ലിൻ്റെ തലവനായിട്ടുള്ള സരിൻ ഇട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ സരിൻ എഴുതിയത്, കേസിൽ നമുക്ക് വേണ്ടി ഹാജരായ advocate Rahmathulla, advocate Keerthana Joseph, advocate Surya Raghunath എന്നിവർക്കുള്ള പ്രത്യേക നന്ദിയാണ് രേഖപ്പെടുത്തിയത്. ഏത് കേസിലാണ് നന്ദി രേഖപ്പെടുത്തുന്നത്? ഏത് കേസിലാണ് നന്ദി രേഖപ്പെടുത്തിയത്? സ്ത്രീകളെ അങ്ങേയറ്റം മോശമായ ഭാഷയിൽ, അശ്ലീല കലർന്ന ഭാഷയിൽ, അങ്ങേയറ്റം നമുക്കത് പറഞ്ഞ് ഫലിപ്പിക്കാൻ കഴിയാത്ത വിധത്തിലാണ് എഴുതിയത്.
അതുമാത്രമല്ല, മോർഫിയിട്ട് ലൈംഗികമായി ആക്രമിക്കാൻ വേണ്ടിയിട്ട്, കടന്നാക്രമിക്കാൻ വേണ്ടിയിട്ട് ആഹ്വാനം ചെയ്തു. ആ കേസിലെ പ്രതിയെ ഉൾപ്പെടെ സംരക്ഷിച്ചു. എന്നിട്ട് അവർ പറഞ്ഞു, ഇത് പിണറായി പോലീസ് കള്ളക്കേസ് ഉണ്ടാക്കിയതാണ്. എന്നാൽ പിന്നെ പിണറായി പോലീസ് കള്ളക്കേസ് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ പോലീസിനെതിരായിട്ട് എന്തെങ്കിലും കേസ് പിന്നീട് ഇവർ കൊടുത്തോ? കാരണം ഇവർക്ക് കൊടുക്കാൻ വേണ്ടി കഴിയില്ല. പോലീസ് ശാസ്ത്രീയ അന്വേഷണം നടത്തിയിട്ട് കണ്ടെത്തിയിട്ടുള്ള തെളിവുകളുണ്ട്. ആ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ ഇയാളെ വീണ്ടും പരാതിയുടെ ഭാഗമായി അറസ്റ്റ് ചെയ്തു. ജയിലിൽ കിടക്കുന്ന അനുഭവം ഉണ്ടായി. പാലക്കാട് നിന്നും കോഴിക്കോട് നിന്നൊക്കെ കേസുണ്ടായി. പിന്നീട് ഈ കോട്ടയം കുഞ്ഞച്ചനെ യൂത്ത് കോൺഗ്രസ്, കെ എസ് യു എല്ലാവരും സംരക്ഷിച്ചു, മാലയിട്ട് സ്വീകരിച്ചു. ഇപ്പോൾ അയാളെ കെ എസ് യുവിൻ്റെ തിരുവനന്തപുരം ജില്ലാ ജനറൽ സെക്രട്ടറിയായി അവരോധിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഇവർ പറയുന്നുണ്ടല്ലോ, ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആരും ഇത്തരം കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന്. ഇവർ ബോധപൂർവം ഇങ്ങനെയുള്ള കുറേ കോട്ടയം കുഞ്ഞച്ചന്മാരെ ഇറക്കിയിരിക്കുകയാണ്.